എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം ഞാനിന്നൊരു പെഡിക്യൂറാണ് ചെയ്യാൻ പോകുന്നത്. പെഡിക്യൂർ ചെയ്യുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ കാലുകൾ വളരെ മനോഹരമാകും. അതേപോലെ നമ്മുടെ ഉപ്പൂറ്റിയിലെ വിണ്ടുകീറൽ മാറുന്നതിന് ഇത് വളരെ നല്ലതാണ്. ഈ മഞ്ഞുകാലത്തുണ്ടാകുന്ന വിണ്ടുകീറലൊക്കെ മാറുന്നതിന് ഇതേ രീതിയിലൊന്ന് പെഡിക്യൂർ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ പറയാറില്ലേ, കാലിൽ നോക്കിയാൽ അറിയാം ഒരാളുടെ വൃത്തിയെന്ന്. അപ്പോൾ കാലുകൾ എപ്പോഴും വൃത്തിയാക്കി വെക്കാൻ ഇതേപോലെയൊക്കെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനിന്ന് ചെയ്യുന്ന പെഡിക്യൂർ എങ്ങനെയാണെന്ന് നോക്കിയാൽ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ രീതിയിലും ചെയ്ത് കാണാറുണ്ട്. അപ്പം ഞാൻ ഈ ചെയ്ത് കൊടുക്കുന്ന പെഡിക്യൂറാണ് ഇന്ന് കാണിക്കുന്നത്. ചെറിയ ചൂടുവെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. നമ്മുടെ കാലുകൾ മുക്കാൻ പരുവത്തിനുള്ള ചൂട് മാത്രമേ ആകാവുള്ളൂ. അതിലേക്ക് ഞാൻ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷാമ്പു ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ നാരങ്ങയുടെ നീര് അതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുകയാണ്. നാരങ്ങയുടെ നീര് അതിലേക്ക് പിഴിഞ്ഞതിന് ശേഷം ആ തോട അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് പതപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് കാലുകളൊന്ന് മുക്കി കൊടുക്കാം. അപ്പോൾ മുക്കി കൊടുക്കുന്നതിന് മുമ്പുള്ള ഒരു രൂപമാണ് ഞാൻ ഈ കാണിക്കുന്നത്. നമ്മൾ സ്കൂട്ടറൊക്കെ ഓടിച്ച് പുറത്ത് പോകുന്ന സമയത്ത് വെയിലൊക്കെ കൊണ്ട് കരിവാളിപ്പൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ വെയിലൊക്കെ കൊണ്ട് കറുത്തിരുണ്ടിരിക്കുന്ന ഇതേപോലെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ചെയ്ത് കൊടുക്കുമ്പം നമ്മുടെ കാലുകൾ നല്ല മനോഹരമായിട്ടിരിക്കും. കാലുകൾ ഇതിലേക്ക് ഒരു 5-10 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം ഇതേപോലെ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണം. ഉപ്പൂറ്റിയിലും കാലിൻ്റെ സൈഡിലുമൊക്കെ നല്ലതുപോലെ കാലിൻ്റെ പുറത്തുമൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണം. അതേപോലെ പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് പെഡിക്യൂർ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നെയിൽ പോളിഷ് ഉണ്ടെങ്കിൽ ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് പെഡിക്യൂർ ചെയ്യാൻ ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ റിമൂവർ തീർന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ തുടച്ചിട്ടില്ല. അപ്പോൾ ഇതേപോലെ നല്ലതുപോലെ ഉരച്ച് കൊടുക്കണം, എങ്കിലേ കാലിലുള്ള അഴുക്കുകളൊക്കെ പോവുകയുള്ളൂ. ഇങ്ങനെ കുറച്ച് സമയം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണേ. റിമൂവറൊക്കെ തുടച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നഖത്തിലുമൊക്കെ നല്ലതുപോലെ ഉരയ്ക്കുമ്പോൾ നെയിൽ പോളിഷിൻ്റെയൊക്കെ നിറമൊക്കെ ഉള്ളത് നഖത്തിൽ നിന്നൊന്ന് പോയി കിട്ടും. അതിനുശേഷം ഞാൻ പെഡിക്യൂർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാറുള്ള ഇതാണ്. ഇത് വെച്ചിട്ട് അതിൻ്റെ ബ്രഷ് പോലെയുള്ള ഭാഗം വെച്ചിട്ട് നല്ലതുപോലെ കാലിലൊക്കെ ഒന്ന് ഉരയ്ക്കുന്നുണ്ട്. അതേപോലെ നഖത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ലതുപോലെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. നഖത്തിലൊക്കെ അഴുക്കൊക്കെ ഉണ്ടാകാറില്ലേ, അതൊക്കെ നല്ലതുപോലെ പോകുന്നതിന് ഈ രീതിയിലൊന്ന് ഉരച്ച് കൊടുക്കുമ്പോൾ അഴുക്കൊക്കെ പോവും. അതേപോലെ ഉപ്പൂറ്റിയിലും നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇങ്ങനെ വെള്ളത്തിലിരിക്കുമ്പോൾ നമ്മുടെ കാലുകളൊക്കെ നല്ലതുപോലെ കുതിർന്നിരിക്കും. അപ്പോൾ അത് നമ്മളൊന്ന് ഉരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ കാലിലെ വിണ്ടുകീറൽ മാറാൻ വളരെയധികം സഹായിക്കും. അതേപോലെ നമ്മുടെ തള്ളവിരലിൻ്റെ ഭാഗത്തൊക്കെ കുറച്ച് ഈ കട്ടിയുള്ള ഭാഗത്തൊക്കെയാണ് ഇങ്ങനെ വിണ്ടുകീറൽ വരാറുള്ളത്. ഈ മഞ്ഞുകാലത്ത് എല്ലാവരുടെയും കാലിൽ കാണുന്നൊരു പ്രശ്നമാണ് ഈ വിണ്ടുകീറൽ, ഉപ്പൂറ്റി വിണ്ടുകീറലൊക്കെ. അത് വന്നു കഴിഞ്ഞാൽ കാലിന് ഭയങ്കര വേദനയായിരിക്കും. ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മറു സൈഡിൽ ഒരു കല്ല് പോലെയുള്ളൊരു ഭാഗമുണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ ഉപ്പൂറ്റിയും അതേപോലെ കാലിൻ്റെ സൈഡും തള്ളവിരലിൻ്റെ സൈഡും ഒക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കണം.
അപ്പം അതേപോലെ ഉപ്പൂറ്റിയിലെ വിണ്ടുകീറൽ മാറുന്നതിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ടൂളില്ല എങ്കിൽ നിങ്ങൾ സാധാരണ നമ്മൾ തുണി കഴുകുന്ന സമയത്തൊക്കെ തുണി കഴുകിയതിന് ശേഷം നമ്മുടെ ഉപ്പൂറ്റി ആ കല്ലിലിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ഡെയിലി അതേ രീതിയിൽ ഉരച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ വിണ്ടുകീറൽ ആ ഒരു ടെൻഡൻസി മാറിക്കിട്ടും. ഞാൻ സാധാരണ ഇതിൽ ഉപയോഗിച്ചിട്ടല്ല ഉരയ്ക്കാറ്. എൻ്റെ കാലിൽ ഉപ്പൂറ്റിയൊന്നും അങ്ങനെ അധികം വിണ്ട് കീറിയിട്ടില്ല, വിണ്ടുകീറലൊന്നുമില്ല. ഞാൻ രാവിലെ ബ്രഷ് ചെയ്യാൻ ഇറങ്ങുന്ന സമയത്ത് കാലിൽ കുറച്ച് സമയം വെള്ളം ഒഴിച്ചതിന് ശേഷം അവിടെ ഒരു കല്ലുണ്ട്, ആ കല്ലിലിട്ട് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കും. അപ്പം നമ്മുടെ കാലുകൾ കട്ടി കുറയുകയും വിണ്ട് കീറാനുള്ള ടെൻഡൻസി മാറിക്കിട്ടുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ പെഡിക്യൂർ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചെയ്യുക. ഇതില്ല എങ്കിൽ ഒരു കല്ലിലിട്ട് നല്ലതുപോലെ ഉരച്ചാൽ മതി, കാലിൻ്റെ വിണ്ടുകീറലൊക്കെ മാറിക്കിട്ടും. ഈ കാലിൻ്റെ രണ്ട് സൈഡിലുമൊക്കെ നല്ലതുപോലെ ഉരച്ച് കൊടുക്കണം കേട്ടോ. അതേപോലെ ഈ ഒരു ടൂളാണ് നമുക്ക് ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടും. അതേപോലെ ഫാൻസി സെൻറ്ററുകളിലൊക്കെ ഇത് മേടിക്കാൻ കിട്ടും. അഥവാ ഈ ടൂളില്ല, നമുക്ക് നെയിൽസിലേക്ക് അഴുക്കൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾ ബ്രഷ് ചെയ്യുന്ന ബ്രഷൊക്കെ കാണുമല്ലോ, അതിലൊരെണ്ണം ഉപയോഗിച്ചിട്ട് നമ്മൾ നഖത്തിലൊക്കെ ഇതേപോലെ ഇട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി, നല്ലതുപോലെ നഖത്തിലേക്ക് അഴുക്കുകളൊക്കെ പോയി കിട്ടും. ഇതേപോലെ കുറച്ച് സമയം ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെച്ച് കാലൊക്കെ ഉരച്ച് കഴുകി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണും. പിന്നെ ഉപ്പൂറ്റിയൊക്കെ ഇട്ട് കല്ലിലൊക്കെ ഇട്ട് ഉരയ്ക്കുക. അതേപോലെ ഇത് ടൂളുണ്ടെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ നെയിൽസിലെ അഴുക്കൊക്കെ നല്ലതുപോലെ ഒന്ന് ബ്രഷ് വെച്ചോ അല്ലെങ്കിൽ നെയിൽ കട്ടറിൻ്റെ നമ്മളൊക്കെ നെയിൽസൊക്കെ ക്ലീൻ ചെയ്യുന്ന സാധനമുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടൊന്ന് നെയിൽസൊക്കെ ക്ലീൻ ചെയ്യുക. ഒരുപാട് മണ്ണോ അഴുക്കോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് പോയി കിട്ടും. അതേപോലെ കാലിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങളിലൊക്കെ നല്ലതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്യുക. നമ്മുടെ കാലിലെ വിണ്ടുകീറലൊക്കെ മാറി കാല് നല്ല മനോഹരമായി കിട്ടും. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കൊരു പായ്ക്കും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാല് നല്ല വൃത്തിയാകും. ഇനി നമുക്ക് പായ്ക്കിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. തരിയില്ലാത്ത അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഇടിയപ്പപ്പൊടി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്ന സോഡാപ്പൊടി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോഫി പൗഡറാണ്. ബ്രൂവിൻ്റെ പാക്കറ്റിൽ നിന്നാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത്രയും കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയുടെ നീരാണ്. നാരങ്ങയുടെ നീരൊഴിച്ച് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങയുടെ നീരൊഴിക്കുമ്പോൾ തന്നെ സോഡാപ്പൊടി നല്ലതുപോലെ പതഞ്ഞു വരുന്നുണ്ട്. ആവശ്യത്തിന് നാരങ്ങയുടെ നീരൊഴിച്ച് നമുക്ക് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പായ്ക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യുന്ന പരുവത്തിന് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. നാരങ്ങയുടെ നീര് നമുക്ക് കുറച്ചുകൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടും അത് മിക്സായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു അല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം.
ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. നാരങ്ങയുടെ നീര് മാത്രം ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കാലൊക്കെ വെള്ളത്തിൽ മുക്കി വെച്ച് ഉരച്ച് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കാലിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. കാലിൻ്റെ ഉപ്പൂറ്റിയിലും കാലിൻ്റെ സൈഡിലും എല്ലാം നല്ലതുപോലെ ഈ പായ്ക്കൊന്ന് ഇട്ട് കൊടുക്കാം. വെള്ളത്തിലൊക്കെ മുക്കി ഉരച്ച് കഴുകിയെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും നല്ലൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ കാലൊക്കെ നന്നായിട്ടൊന്ന് വെളുത്തിട്ടുണ്ട്. വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ച കറുപ്പൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു പായ്ക്കും കൂടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കാലുകൾ മനോഹരമാക്കി എടുക്കാൻ നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കാലുകളൊക്കെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറി അതേപോലെ കാലിൽ വെയിലൊക്കെ കൊണ്ട് കറുത്ത് കരുവാളിച്ച് കാലൊക്കെ വൃത്തികേടാകും. നമ്മുടെ കാലിൽ നോക്കുമ്പോഴേ ഒരാൾക്ക് മനസ്സിലാകും നമുക്ക് എത്രത്തോളം വൃത്തിയുണ്ടെന്ന്. കാല് കണ്ടാലറിയാം ഒരാളുടെ വൃത്തിയെന്ന് പറയുന്നത് പോലെ കാല് വൃത്തിയാക്കി എപ്പോഴും വെക്കണം. അത് കണ്ടു കഴിയുമ്പോൾ നമുക്കും ഒരു സംതൃപ്തിയാണ് നമ്മുടെ കാല് മനോഹരമായിട്ടിരിക്കുന്നത് കാണുമ്പം. ഈ ഒരു പായ്ക്ക് കാലിൽ അപ്ലൈ ചെയ്ത് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് ഇത് കാലിൽ വെക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി കളയാവുന്നതാണ്. നമുക്ക് കഴുകി കളഞ്ഞിട്ട് നമ്മുടെ നഖത്തിൻ്റെ ഇടയിലൊക്കെ ഈ കാപ്പിപ്പൊടിയുടെയും അതേപോലെ അരിപ്പൊടിയുടെയും ഒക്കെ കയറിയിട്ടുണ്ടാകും. അത് നമ്മുടെ ആ പെഡിക്യൂർ ചെയ്യുന്ന ടൂൾ ഉപയോഗിച്ചിട്ട് ഒന്ന് നഖത്തിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഉരയ്ക്കുക. നഖത്തിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് കാല് കുറച്ച് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. നല്ല വെള്ളത്തിൽ കഴുകി കൊടുത്തിട്ട് അതൊന്ന് തുടച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതല്ല എങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ക്രീം, മുഖത്തിടുന്ന ഏതെങ്കിലും ഒരു ക്രീമുണ്ടെങ്കിൽ അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയൊക്കെ കാലിൽ പുരട്ടി കൊടുക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊരല്പം തൂത്ത് കൊടുക്കുക. നമ്മൾ ഈ പാക്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വെളിച്ചെണ്ണയോ ക്രീമുകളോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം നമ്മൾ പ്രത്യേകിച്ച് വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ കാലൊക്കെ നല്ലതുപോലെ കഴുകി തുടച്ചതിന് ശേഷം ഒരു ക്രീമും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നെയിൽ പോളിഷും കൂടി അടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കാലുകൾ നല്ല വൃത്തിയാകും. അപ്പോൾ ഈ ഒരു പെഡിക്യൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അതേപോലെ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.